ഈ വകയൊന്നും നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജീവകാലത്തൊരിക്കലും വീഞ്ഞു കുടിക്കുകയോ പാർപ്പാൻ വീട് പണിയുകയോ ചെയ്യാതെ രേഖാബിന്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ച സകലത്തിലും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചു വരുന്നു. ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടവും വയലും വിത്തുമില്ല. ഞങ്ങൾ കൂടാരങ്ങളിൽ പാർത്തു ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചതുപോലെയൊക്കെയും അനുസരിച്ച് നടക്കുന്നു. കോരിത്തരിച്ചു പോയി ഈ വാക്യങ്ങൾ ഞാൻ ആദ്യം വായിക്കുമ്പം. ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നാട്ടുകാർ ചോദിക്കും, അതിനകത്ത് എന്താണ് തെറ്റ്, അതിനകത്ത് എന്താണ് തെറ്റ്, അതിനകത്ത് എന്താണ് തെറ്റ്, എല്ലാവരും ചെയ്യുന്നതല്ലയോ? എല്ലാവരും ചെയ്യുന്നതായിരിക്കും. പക്ഷെ ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് പറഞ്ഞു അത് ചെയ്യരുതെന്ന്. വേർപാടിൻ്റെ കൃത്യമായ ഉപദേശം പഠിക്കുന്നവരായിരിക്കണം നമ്മൾ. അവരങ്ങനല്ലയോ, ഇവരങ്ങനല്ലയോ, അവരൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, ഇവരിങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ അങ്ങനല്ല. കാരണം എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യരുതെന്ന്. ചിലപ്പോൾ അതിനൊന്നും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഉപദേശത്തിൻ്റെ എല്ലാം ഇങ്ങനെ നോക്കിയിട്ട് വേദപുസ്തകത്തിൻ്റെ അരിച്ചു പെറുക്കി നമുക്ക് അതിനൊരു ആൻസർ ചെയ്യാനൊന്നും പറ്റത്തില്ല. നീ എന്താ അത് ചെയ്യാത്തത്, നീ എന്താ അത് ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ആൻസർ ഇല്ലായിരിക്കും. പക്ഷേ നമ്മൾ പിന്തുടരുന്നതായ ഒരു വേർപാടിൻ്റെ ജീവിതം, അത് യോനാദാബ് മക്കൾക്ക് പകർന്നു കൊടുത്തു. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും ഞങ്ങളുടെ പുത്രന്മാരും, ഇല്ലേ, അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ഞങ്ങളും ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജീവകാലത്തൊരിക്കലും വീഞ്ഞു കുടിച്ചിട്ടില്ല. എവിടെ ഇരിക്കുന്നത്? ദേവാലയത്തിൽ. ആരാ പറഞ്ഞത് വീഞ്ഞു കുടിക്കാൻ? പ്രവാചകൻ. എന്നിട്ട് അവർ പറഞ്ഞു, ഒക്കെ ശരിയായിരിക്കും പാസ്റ്ററെ, പറഞ്ഞതൊക്കെ ശരിയായിരിക്കും, വീഞ്ഞു കുടിച്ചാൽ എന്തോ പ്രശ്നമെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്, കുഴപ്പമൊന്നുമില്ലായിരിക്കും, ഞങ്ങൾക്കറിയത്തില്ല, പക്ഷേ ഞങ്ങൾ കുടിക്കത്തില്ല. എക്സ്പ്ലനേഷൻ ഒന്നുമില്ല, പക്ഷേ ഞങ്ങൾ കുടിക്കത്തില്ല. കുഞ്ഞുങ്ങളെ ഈ നിലയിൽ ആ ദൈവിക പാതയിൽ വേർപാടിൻ്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പഠി അങ്ങനെ പഠിപ്പിക്കാനായിട്ട് നമുക്ക് കഴിയുമോ എന്നുള്ളത് നമ്മൾ നോക്കണം. പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, രേഖാബിൻ്റെ മകനായ യോനാദാബ് തൻ്റെ പുത്രന്മാരോട് വീഞ്ഞു കുടിക്കരുതെന്ന് കൽപ്പിച്ചത് അവർ നിവർത്തിച്ചിരിക്കുന്നു. അവർ പിതാവിൻ്റെ കൽപ്പന പ്രമാണിച്ച് ഇന്നുവരെ കുടിക്കാതെ ഇരിക്കുന്നു. എന്നാൽ ഞാൻ ഇടവിടാതെ നിങ്ങളോട് സംസാരിച്ചിട്ടും നിങ്ങൾ എന്നെ അനുസരിച്ചിട്ടില്ല. അത് പഠിപ്പിക്കാനാ ദൈവം യിരെമ്യാവിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്. ദൈവം പറയുക, നോക്കടാ, യിരെമ്യാവിനെ കൊണ്ട് പറയുക, നീ എത്ര പരിശ്രമിച്ചില്ല അവന്മാരെ കൊണ്ട് വീഞ്ഞു കുടിപ്പിക്കാൻ പറ്റിയോ? ഇല്ല. കാര്യം എന്നാ? അവരുടെ പിതാവ് മരിച്ചുപോയ അപ്പൻ പറഞ്ഞു വീഞ്ഞു കുടിക്കരുതെന്ന്, അവരനുസരിക്കുന്നു, തലമുറകളായിട്ട് അനുസരിക്കുന്നു. ഇസ്രായേൽ മക്കളോട് നീ എന്ന് പറ, തലമുറകളൊക്കെ പോട്ടെ, എന്നും എന്നും നിന്നോട് ഇത്രയും ഉപദേശിച്ചിട്ട് ഞാൻ പറയുന്നൊന്നും നീ കേൾക്കുന്നില്ല. രേഖാബിനായ യോനാദാബിന്റെ മക്കള് അവന്റെ മരിച്ചുപോയ അപ്പൻ പറഞ്ഞത് ഇപ്പോഴും അനുസരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വാക്കുകൾ, ദൈവത്തിൻ്റെ വാക്കുകൾ, അതനുസരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടത് അനിവാര്യമാണ്. ഇന്ന് നമ്മൾ വളരെ നമ്മുടെ മക്കൾ നമ്മുടെ ആത്മീക പാ പൈതൃകം പിന്തുടരുന്നവരായിരിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രേഖാവിൻ്റെ മക്കൾ ന്യായവും നീതിയും ഒന്നും നോക്കിയില്ല. രേഖാവിൻ്റെ മക്കൾ മറ്റുള്ളവർ പറയുന്നതൊന്നും ശ്രദ്ധിച്ചില്ല. അത് തെറ്റോ ശരിയോ എന്ന് പോലും ആലോചിച്ചില്ല. ഞങ്ങളുടെ അപ്പൻ ഇട്ട അതിര് ഞങ്ങൾ മാറ്റത്തില്ല. ഞങ്ങളുടെ അപ്പൻ പറഞ്ഞു കുടിക്കരുതെന്ന്. ചിലപ്പോൾ നമ്മുടെ തന്നെ ചില ഉപദേശങ്ങളുടെ കാര്യത്തിനൊന്നും നമുക്കെന്താ ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ അതിൻ്റെ തലനാരിഴ കീറി വാക്യം വായിച്ചൊന്നും ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ പിതാക്കന്മാരുടെ അതിര് മാറ്റാതെ വേർപാടിൻ്റെ ഉപദേശം, the doctrine of separation. നമ്മൾ പല കാര്യങ്ങളും ആളുകളൊക്കെ ചോദിക്കും, നിങ്ങളെന്താ അങ്ങനെ, നിങ്ങളെന്താ അത് ചെയ്യാത്തത്, നിങ്ങളെന്താ ഇത് ചെയ്യാത്തത് എന്നൊരു പക്ഷേ ചോദിച്ചേക്കാം, ഇല്ലേ? എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാവരും ചെയ്യുന്നതല്ലേ, നമ്മളെല്ലാം പറയുന്നത്. അതിപ്പോൾ ആരാ അങ്ങനെ ചെയ്യാത്തത്? എല്ലാവരും ചെയ്യുന്നതല്ലേ. മദ്യപിച്ച് മദ്യ മദ്യപിച്ചങ്ങ് വലിയ ഇതൊന്നും മത്തന്മാരൊന്നും ആകരുത്. അല്പം വീഞ്ഞ് കുടിച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്നേ. അല്പം, ഈ അല്പം എത്രയും ആകുമെന്നുള്ളത് പിന്നെ അറിയത്തുള്ളൂ. അല്പം ഇങ്ങനെ കൂടി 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 വരും. ഞാനതാ പറഞ്ഞത്, നമുക്ക് വാദിക്കാനും തർക്കിക്കാനും ഒന്നും പോകണ്ട. പക്ഷെ നമ്മുടെ പിതാക്കന്മാരിട്ടവിടെ അതിരുണ്ട്, അത് നമ്മൾ വിട്ടുകളയരുത്. ഹല്ലേലൂയ. നമ്മുടെ മക്കൾ നമ്മുടെ ആത്മീക പൈതൃകം പിന്തുടരണം. രേഖാവിൻ്റെ മക്കൾ അവരുടെ ആത്മീക പൈതൃകം പിന്തുടരുകയാണ്. ആത്മീയ ശുശ്രൂഷകളിലും എല്ലാം ഇതുപോലെ തന്നെയാണ്. നമ്മുടെ ശുശ്രൂഷകൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുപോകുവാൻ, ഞാൻ പ്രസ്ഥാനത്തിൻ്റെ കാര്യമല്ല പറഞ്ഞത്, പ്രസ്ഥാനത്തിൻ്റെ പൈ നേതൃത്വം ഏറ്റെടുത്ത് കൊണ്ടുപോകുവാൻ മക്കളും കൊച്ചുമക്കളും ഒക്കെ കാണുമായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞത്. ആത്മീയ പൈതൃകം. ഫിലിപ്പോസിൻ്റെ മക്കളെക്കുറിച്ച് അപ്പോസ്തല പ്രവർത്തികളിൽ നമ്മൾ കാണുന്ന ഒരു വേദഭാഗമുണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ അതിൻ്റെ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ നമ്മളതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, ഞങ്ങൾ സോർ വിട്ട് കപ്പലോട്ടം തികച്ച് തുലേമാസ്മായിസിൽ എത്തി സഹോദരന്മാരെ വന്ദനം ചെയ്ത് ഒരു ദിവസം അവരോടുകൂടെ പാർത്തു. പിറ്റേന്നാൾ ഞങ്ങൾ പുറപ്പെട്ട് കൈസരിയയിലെത്തി എഴുവരിൽ ഒരുവനായ ഫിലിപ്പോസ് എന്ന സുവിശേഷകന്റെ വീട്ടിൽ ചെന്ന് അവനോടുകൂടെ പാർത്തു. അവന് കന്യകമാരും പ്രവചിക്കുന്നവരുമായ നാല് പുത്രിമാർ ഉണ്ടായിരുന്നു. നോക്കുക, ഫിലിപ്പോസ് തന്നെ ദൈവത്തിന്റെ ശബ്ദം കേട്ട് മരുഭൂമിയിൽ ഒന്നും കാണാതെ ഇറങ്ങി പുറപ്പെട്ട ആളാ. കർത്താവ് പറഞ്ഞു, പോടാ, തേരിനോട് ചേർന്ന് നടക്ക്, അവനെ സ്നാനപ്പെടുത്ത്. സ്നാനപ്പെട്ട് കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്ക് അവനെ ആത്മാവ് പൊക്കി എടുത്തോണ്ട് പോയി. ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാ. ഇപ്പൊ അവൻ്റെ മക്കളുടെ കാര്യം വന്നപ്പോൾ എന്താണെന്നറിയാമോ? പ്രവചിക്കുന്ന നാല് കന്യകമാർ. നമ്മുടെ ആത്മീക പൈതൃകം പിൻപറ്റുന്ന മക്കൾ നമുക്കുണ്ടാകണം. അതാണ് ദൈവം നമ്മളുടെ കുടുംബത്തിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് നിൽക്കണം. വേദപുസ്തകത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് നിൽക്കുന്ന പല സംഭവങ്ങൾ പഴയ നിയമത്തിൽ നമ്മൾ നോഹയുടെയും ഹാനോക്കിൻ്റെയും അബ്രഹാമിൻ്റെയും സാറയുടെയും എല്ലാം കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ നടന്ന അക്വിലാസും പ്രിസ്കില്ലയും ഒന്ന് ആലോചിച്ച് നോക്കിയേ. എവിടെ വായിക്കുമ്പോഴും നമ്മൾ അക്വിലാസും പ്രിസ്കില്ലയും ഇല്ലേ, അക്വിലാസും പ്രിസ്കില്ലയും, അതാണ് നമ്മൾ കാണുന്നത്. അപ്പോസ്തല പ്രവൃത്തി അതിൻ്റെ പതിനെട്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ അതിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അനന്തരം അവർ അഥേന വിട്ട് കൊരിന്തിൽ വന്നു. യഹൂദന്മാർ എല്ലാവരും റോമാ നഗരം വിട്ടുപോകണം എന്ന് ക്ലൗദ്യോസ് കൽപ്പിച്ചതുകൊണ്ട് ഇത്താലിയയിൽ ആ ഇടയ്ക്ക് വന്നവനായി പൊന്തോസ് കാരൻ അക്വിലാസ് എന്നു പേരുള്ള ഒരു യഹൂദനെയും അവൻ്റെ ഭാര്യ പ്രിസ്കില്ലയെയും കണ്ടു. അവരുടെ അടുക്കൽ ചെന്നു തൊഴിലൊന്നാകൊണ്ട് അവർ അവരോടുകൂടെ പാർത്തു വേല ചെയ്തു പോന്നു. അവരുടെ തൊഴിൽ കൂടാരപ്പണിയാണെന്ന് പൗലോസ് എഴുതിയിരിക്കുന്ന കാര്യമാണ്, പൗലോസ് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. എന്നാൽ റോമാലേഖനത്തിൽ വരുമ്പോൾ അവരെക്കുറിച്ച് വീണ്ടും പറയുന്ന വേദഭാഗം അതിൻ്റെ പതിനാറാം അധ്യായത്തിൽ അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ, ക്രിസ്തുയേശുവിൽ എൻ്റെ കൂട്ടുവേലക്കാരനായ പ്രിസ്കയെയും അക്വിലാവിനെയും വന്ദനം ചെയ്യുവീൻ, അവർ എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ചു കൊടുത്തവരാകുന്നു. അവർക്ക് ഞാൻ മാത്രമല്ല ജാതികളുടെ സകല സഭകളും നന്ദി പറയുന്നു. നോക്ക്, കുടുംബമാണ്, പക്ഷേ റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നവർ. പലപ്പോഴും ഇന്നത്തെ പല ആളുകളും റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ചിലപ്പോൾ കർത്താവിനെ സേവിക്കാൻ ഇറങ്ങിയാൽ പലപ്പോഴും നമ്മൾ റിസ്ക് എടുക്കേണ്ടി വരും. പൗലോസ് പറയുക, അവരെന്ത് ചെയ്തെന്നാ? അവർ എൻ്റെ പ്രാണന് വേണ്ടി തങ്ങളുടെ കഴുത്ത് വെച്ച് കൊടുത്തു. നോക്കുക, കുടുംബമായി ദൈവത്തെ സേവിക്കുന്നവരായ ആളുകൾ. അതിനുശേഷം ഒരു ഫാമിലിയെ നമ്മൾ കാണുന്നതിൻ്റെ ഏഴാമത്തെ വാക്യത്തിലാണ്, എൻ്റെ ചാർച്ചക്കാരും സഹബദ്ധന്മാരായ അന്ത്രോനിക്കോസിനും യൂനിയാവിനും വന്ദനം ചൊല്ലുവീൻ, അപ്പോസ്തലന്മാരുടെ ഇടയിൽ പേർ കൊണ്ടവരും എനിക്ക് മുമ്പേ ക്രിസ്തുവിൽ വിശ്വസിച്ചവരുമാകുന്നു. ആൻട്രോണിക്കസ് ആൻഡ് ജൂനിയാസ്, ജൂനിയ. എൻ്റെ കൊച്ചുമക്കൾ കൊച്ചുമകൾക്ക് പേരിട്ടിരിക്കുന്ന ജൂനിയാന്ന്. പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ജയിലിൽ കിടന്ന പാർട്ടികളാ. എൻ്റെ സഹബദ്ധന്മാരായ, my kinsmen, my fellow prisoners, പ്രിസണേഴ്സാ, സുവിശേഷത്തിന് വേണ്ടി ജയിലിൽ കിടന്ന ആൻട്രോണിക്കസ് ആൻഡ് ജൂനിയാസ്. നമ്മൾ മനസ്സിലാക്കണം, ദൈവം വ്യക്തികളായി നമ്മളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ ദൈവത്തിനുണ്ട്. പക്ഷേ അതേപോലെ തന്നെയുള്ള സ്വപ്നം കുടുംബമെന്ന നിലയിലും ദൈവത്തിനുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. കുടുംബമെന്ന് പറയുന്നത് തന്നെ ഒരു ദൈവിക പദ്ധതിയാണ്. കാരണം ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം, മിഷൻ പൂർത്തീകരിക്കുവാൻ പുരുഷന് മാത്രമല്ല ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത്, പുരുഷനെ സഹായിക്കുവാൻ സഹായിയായി ശക്തീകരിക്കുന്നവളായി ഒരു ഭാര്യയെ, ഒരു കൂട്ടായ തുണയെയും ദൈവം ഒരുക്കിയിരിക്കുന്നു. അങ്ങനെയുള്ള അനേക കുടുംബങ്ങൾ. കുടുംബം ഒരിക്കലും ആത്മീയ ജീവിതത്തിനൊരു തടസ്സമല്ല. നോഹ ദൈവത്തോട് കൂടെ നടന്നു, അപ്പൊ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. രണ്ടുപേർക്കും ഭാര്യ മക്കളൊക്കെ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല. നോഹയ്ക്ക് അവൻ്റെ ഭാര്യ, ഈ നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഭർത്താവിൻ്റെ ഭ്രാന്ത് മുഴുവൻ സഹിച്ച്, എന്തെല്ലാം ഭ്രാന്താ പറയുന്നത്, പെട്ടകം പണിയണം, എവിടാ മലയുടെ മുണ്ടയ്ക്ക് പെട്ടകം പണിയണം, എല്ലാം. പക്ഷെ കൂടെ നിന്നു. ദൈവം കൊടുത്തിരിക്കുന്ന ദൗത്യം നിർവഹിക്കാൻ ഭർത്താവിൻ്റെ കൂടെ ഭാര്യ നിൽക്കണം. ഭാര്യ മാത്രമല്ല, മക്കളും. നോഹയുടെ മൂന്ന് മക്കളും അവരുടെ ഭാര്യമാരും. ഞാനതാ പറഞ്ഞത്, മക്കൾ പിന്നെയും നിൽക്കുമെന്ന് പറയാം, മരുമക്കളും എല്ലാവരും ഒരുമിച്ച് ദൈവിക പദ്ധതിക്ക് വേണ്ടി നിലകൊണ്ടതാണ് നമ്മൾ കാണുന്നത്. അബ്രഹാം ദൈവം അവനെ വിളിച്ചിറക്കിയപ്പോൾ എവിടേക്ക് പോകുന്നുവെന്നറിയാതെ പുറപ്പെട്ടു. സാറാ പറഞ്ഞില്ല. പിന്നെ ഇവിടെ തന്നെ ഞാൻ ജീവിക്കുന്നത് എന്ത് കഷ്ടപ്പെട്ട, ഇനി എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും അറിയാൻ വയ്യാതെ നിങ്ങളുടെ പുറകെ ഇറങ്ങി തിരിച്ചാൽ എന്തോ ആകും, ഞാൻ ഇവിടെ താമസിക്കാം, നിങ്ങളെന്നാ പോയിട്ട് വാ എന്ന് പറഞ്ഞില്ല. ഇറങ്ങി പുറപ്പെട്ടു. ഇസഹാക്ക് അവനെ ഈ സാറായും അബ്രഹാമും കൂടെ വളർത്തിയതാ. ഇത്രയും പ്രായമുള്ള അപ്പനും അമ്മയും പ്രായമായപ്പോൾ ഉണ്ടായ കൊച്ചാണെന്ന് പറഞ്ഞ് ഓമനിച്ച് അവനെ മാ എന്തെങ്കിലുമൊക്കെ കാണിക്കാനായിട്ട് വിട്ടില്ല. പകരം അപ്പൻ നിന്നെയാണ് ദൈവം യാഗമാക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ സ്വയം വിറകിൻ്റെ മുകളിൽ കയറി മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തവനായ ഇസഹാക്ക്. ഇസ്രായേൽ ഗൃഹം പണിതതായ റാഹേലും ലേയയും. എത്രയോ ഉദാഹരണങ്ങൾ. കുടുംബം കുടുംബമായി ദൈവം ദൈവത്തിൻ്റെ പദ്ധതിക്ക് വേണ്ടി തെരഞ്ഞെടുത്ത കുടുംബങ്ങൾ. ഇന്നും ദൈവം കുടുംബങ്ങളെ അന്വേഷിക്കുകയാണ്. വ്യക്തികളെ അന്വേഷിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ വ്യക്തികളെ മാത്രമല്ല, we need families. കർത്താവിനെ സ്നേഹിക്കുന്ന, കർത്താവിൻ്റെ പാത പിൻപറ്റുന്നതായ അനേക കുടുംബങ്ങളെ നമുക്ക് വേണം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിന് ഞങ്ങളെക്കുറിച്ചുള്ള മിഷൻ എന്താണ്, പദ്ധതി എന്താണ്, ദൈവിക പദ്ധതി, അത് വ്യക്തി എന്ന നിലയിൽ എന്താണ്, കുടുംബം എന്ന നിലയിൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. തീർച്ചയായും വ്യക്തി എന്ന നിലയിൽ ഞങ്ങളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ നിനക്കുണ്ട്. വ്യക്തിപരമായി ഞങ്ങൾ ഓരോരുത്തരും സൃഷ്ടിയിൽ നീ എന്ത് വിഭാവന ചെയ്തോ അത് തന്നെ പിന്തുടരുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവേ, നിന്റെ മൂക്കിൽ നിന്ന് ലഭിച്ച ജീവശ്വാസം ശ്വസിച്ചുകൊണ്ട് നിരന്തര സമ്പർക്കത്തിൽ നിന്നോട് കൂടെ ഏദൻ തോട്ടത്തിലായിരുന്ന ആദാമിനെ ഹവ്വയെയും ഞങ്ങൾ ഓർക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ പാപം ചെയ്ത് ഞങ്ങൾ തേജസ്സിൻ്റെ വസ്ത്രം കീറിക്കളഞ്ഞപ്പോൾ വീണ്ടും നിന്റെ പുത്രനെ അയച്ച് മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തോൽപ്പിച്ച് ഞങ്ങളെ വീണ്ടും പാപത്തിൽ നിന്ന് മോചനമുള്ളവരായി ഞങ്ങളെ വീണ്ടെടുത്ത വീണ്ടെടുപ്പിൻ്റെ ശുശ്രൂഷയ്ക്കായി ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ സൃഷ്ടിച്ചവനെ ഞങ്ങൾ അറിയുന്നു, ഞങ്ങളെ വീണ്ടെടുത്തവനെ ഞങ്ങൾ അറിയുന്നു. എന്നാൽ കർത്താവെ, ഞങ്ങളെ വീണ്ടെടുത്തിട്ട് നീ നിന്റെ കാര്യം നോക്കാനല്ലല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ പിന്നെ വിടാതെ ഞങ്ങളെ കൂടെ നടക്കുകയാണ്. ഒരു നിരന്തര സമ്പർക്കം, ഇടവേളകളില്ലാത്ത ബന്ധം, കൊമ്പും മുന്തിരിവള്ളിയും പോലെ ഇഴചേർന്ന ഒരു ജീവിതം നീ ഞങ്ങൾക്ക് നൽകണമേ. തന്നെയല്ല കർത്താവെ, ഞങ്ങൾ നീതീകരിക്കപ്പെട്ടു, ഒരു വാതിൽ കടന്നതുപോലെയാണതെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവുള്ളവരായി. എന്നാൽ പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും പാപത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നും ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ആത്യന്തികമായി ആ തേജസ്സിലേക്ക് ഞങ്ങളെ വഴി നടത്തണമേ. ആ തേജസ് ഞങ്ങൾക്ക് പ്രാപിക്കണം. വ്യക്തിപരമായി ഞങ്ങൾക്ക് തേജസ് പ്രാപിക്കണം. തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് നിന്റെ അതേ ഒരു പ്രതിമയായി ഞങ്ങൾ രൂപപ്പെടണം. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്നാൽ അതേസമയം കർത്താവേ, നീ നേടിയെടുത്ത ഈ സമാധാനത്തിൻ്റെ സന്ദേശം, നിരപ്പിൻ്റെ ശുശ്രൂഷ, അതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തവരായി ജീവിക്കുന്ന പതിനായിരങ്ങൾ കോടികൾ ഞങ്ങളുടെ ചുറ്റുമുണ്ട്. അവരെ കർത്താവിങ്കിലേക്ക് നിരപ്പിക്കുവാൻ തക്കവണ്ണം നിരപ്പിൻ്റെ ശുശ്രൂഷ നീ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കയാൽ സ്തോത്രം. അതിൻ്റെ നിർവഹണത്തിന് വ്യക്തിപരമായി ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നാൽ അതേപോലെ തന്നെ കർത്താവെ, ഈ നാളുകളിൽ ദൈവികരായ കുടുംബങ്ങളെ നീ ഉണർത്തണമേ, ഉയർത്തണമേ, പരിപാലിക്കണമേ. ഞങ്ങളുടെ സഭകളിലൊക്കെ ദൈവികരായ കുടുംബങ്ങൾ, വ്യക്തികൾ വരുന്നത് മാത്രം പോരാ കർത്താവെ, കുടുംബം കുടുംബമായി കർത്താവെ ഞങ്ങളുടെ സഭകളിൽ ആത്മികരായ കുടുംബങ്ങളുണ്ടാകുവാൻ നീ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ രേഖാബിയനായ യോനാദാബിൻ്റെ മക്കൾ പറഞ്ഞതുപോലെ ഞങ്ങൾ വീഞ്ഞു കുടിക്കത്തില്ല, കുഴപ്പമില്ലെന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും, പക്ഷേ ഞങ്ങളുടെ അപ്പൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ വീഞ്ഞു കുടിക്കരുതെന്ന്. ഞങ്ങളുടെ പിതാക്കന്മാരുടെ അതിർ മാറ്റാതെ വിശുദ്ധിക്ക് വേണ്ടി നിലകൊള്ളുവാൻ നീ ഞങ്ങളെ ശക്തീകരിക്കണമേ. പലപ്പോഴും അതിനുവേണ്ടി ത്യാഗം സഹിക്കേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയാം. എന്നാൽ കർത്താവെ, അതൊന്നും നഷ്ടമല്ല. കാരണം ഞങ്ങളുടെ ജന്മസാഫല്യം എന്ന് പറയുന്നത് നിന്റെ ഹിതത്തിനനുസരിച്ച് ഞങ്ങളെ രൂപപ്പെടുത്തുകയും ആത്യന്തികമായി ആ തേജസ്സിൽ ഞങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളിപ്പോൾ ആ തേജസ്കരണത്തിൻ്റെ പാതയിലാണെന്ന് ഞങ്ങൾക്കറിയാം. അവിടെ എത്തുവോളം ഞങ്ങളെ സൂക്ഷിക്കണമേ. നിന്റെ സാക്ഷികളാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ കൃപകൾക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.